ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് സ്വീറ്റന്റെ ഒരു പ്രോഡക്റ്റാണ്. ഈ ഒരു പ്രോഡക്റ്റ് ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് റിവ്യൂ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. സ്വീറ്റന്റെ ഒരു വിൻറ്റേജ് സ്റ്റൈലിൽ വരുന്ന ഒരു 8 ഇഞ്ച് ഊഫറാണ്. 8 ഓംസിൽ 50 വാട്ടാണ് ഇതിൻ്റെ ഒരു RMS ആയിട്ട് വരുന്നത്. അപ്പം നല്ലൊരു പ്രോഡക്റ്റാണ്. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലുള്ള ഡിസൈനാണ്. ഈ പേപ്പറിൻ്റെ ക്വാളിറ്റിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം, നല്ല പേപ്പറിൽ തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള പേപ്പറിലാണ് അവരിത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു റബ്ബർ എഡ്ജായാലും അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു സ്മൂത്തായിട്ടുള്ളൊരു റബ്ബർ എഡ്ജിലാണ് ഇത് വരുന്നത്. ഒരുപാട് കട്ടിയുള്ള ഒരു റബ്ബർ എഡ്ജല്ല, നല്ല സ്മൂത്തായിട്ടുള്ളൊരു സറൗണ്ടിങ് ആയിട്ടുള്ളൊരു എഡ്ജാണ് വരുന്നത്. നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ്. നല്ല രീതിയിൽ ബാസ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇത് വെച്ചിട്ടൊരു 2 വേയോ 3 വേയോ ഒക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് നിർമ്മിക്കാൻ പറ്റുന്നതും ആയിട്ടുള്ള മെറ്റൽ ഫ്രെയിമാണ്. ഇത് ഫുള്ള് മെറ്റൽ ഫ്രെയിമാണ് വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ പുറകു വശം ഒന്ന് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇതിൻ്റെ ഒരു പുറകു വശം വരുന്നത്. ഈ ഒരു രീതിയിലാണ്. ഇതൊരു റബ്ബർ വെച്ചിട്ടുള്ളൊരു മാഗ്നറ്റിന് ഒരു കവറൊക്കെ അവർ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ പുറകിൽ അവർ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. 4 ഓംസ് 50 വാട്ടാണ് വരുന്നത്. SF series ആണ്, ഊഫറാണെന്നും സ്വീറ്റൻ കൊൽക്കത്ത മെയ്ഡ് ഇൻ ഇന്ത്യ ആണത്. കൊൽക്കത്ത എന്നും അവർ ബാക്കിൽ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വരുന്നത് സീക്രട്ട് ടെർമിനൽസ് ആണ്. ഇവിടെയാണ് നമുക്ക് പോസിറ്റീവ് നെഗറ്റീവ് കൊടുക്കാനുള്ളത്. അതിൻ്റെ കൃത്യമായിട്ടുള്ള മാർക്കിങ് മുകൾ സൈഡിൽ അവർ കൊടുത്തിട്ടുണ്ട്. ഈ മുകളിലായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കൃത്യമായിട്ട് കണക്ഷൻ തെറ്റാതെ തന്നെ നമുക്കിതിൽ കൊടുക്കാനും പറ്റും. കൂടാതെ തന്നെ സീറ്റൻ്റെ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ അവരുടെ എല്ലാ ഡീറ്റെയിലും അവരുടെ സൈറ്റിൽ തന്നെ സീറ്റൻ്റെ സൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പാരാമീറ്റേഴ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും സൈറ്റിലുണ്ട്. അത് കണക്കാക്കി നിങ്ങൾ ബോക്സ് ചെയ്ത് കഴിഞ്ഞാൽ പക്കാ വർക്കിംഗ് ആയിരിക്കും ഇത്. കൂടെ തന്നെ ഇത് ഫുൾ, ഞാൻ നേരത്തെ പറഞ്ഞ ഫുൾ മെറ്റൽ ഫ്രെയിമാണ് വരുന്നത്. നല്ല പൗഡർ കോട്ടിംഗ് പെയിൻറ്റിംഗ് ആണ് വരുന്നത്. കൂടാതെ തന്നെ ഇതിൻ്റെ പുറകിൽ വരുന്ന ഈ ഒരു പോർഷനും പേപ്പറിൽ തന്നെയാണ് അവർ ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ വരുന്ന ഈ ഒരു പോർഷനും പേപ്പറിൽ തന്നെയാണ് അവർ ചെയ്തിട്ടുള്ളത്. കൂടാതെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ളൊരു പ്രോഡക്റ്റാണ്. സ്വീറ്റണിൽ നിന്നും കിട്ടുന്ന നല്ല ക്വാളിറ്റി ഉള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ് ഈ ഒരു പ്രോഡക്റ്റ്. പിന്നെ വരുന്ന സ്പൈഡറാണ്. നല്ല വലിപ്പമുള്ള സ്പൈഡറാണ് അവർ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല കട്ടിയുള്ള സ്പൈഡറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഊഫർ ആയതുകൊണ്ട് തന്നെ ആണ് അങ്ങനൊരു ഇത് നമുക്കിവിടെ വരുന്നത്. നല്ല കട്ടിയുള്ള സ്പൈഡർ തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ആ ഒരു പശ വച്ചിട്ടുള്ള ആ ഒരു ഗ്ലൂ ചെയ്തിട്ടിരിക്കുന്ന ആ ഒരു പെർഫെക്ഷനൊക്കെ നല്ല രീതിയിലാണ് വരുന്നത്. അപ്പോൾ കോയിലായാലും കോയിലും കോണും തമ്മിൽ ഗ്ലൂ ചെയ്തേക്കുന്നതും നല്ല പെർഫെക്ഷനിൽ അവർ ചെയ്തിട്ടുണ്ട്. സ്വീറ്റൻ ഒറ്റ വാക്കി തന്നെ പറയാൻ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഊഫർ തന്നെയാണ്. സ്വീറ്റൻ്റെ എല്ലാ പ്രോഡക്റ്റുകളും ഇപ്പോൾ ഫുൾ റേഞ്ച് സ്പീക്കറൊക്കെ ആണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ് അവർ നമുക്ക് വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൽ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. മാഗ്നറ്റിക് നല്ല ഹെവി ആയിട്ടുള്ള മാഗ്നറ്റാണ് വരുന്നത്. കവർ ഇളക്കി നോക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കണം. എനിക്കറിയില്ല, അതൊന്ന് ഇളക്കി നോക്കാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കാം. സോറി ഗേസ്, ഇത് കവർ ഇളക്കാൻ പറ്റുന്നില്ല. ചില ഊഫറിലൊക്കെ നമുക്ക് കവർ ഇളക്കാൻ പറ്റും. പക്ഷേ ഈ ഒരു ബാക്കിൽ വരുന്ന ഈ ഒരു റബ്ബറല്ല, അത് ഒരു റബ്ബറും പ്ലാസ്റ്റിക്കും കൂടെ മിക്സിംഗ് ആയിട്ട് അങ്ങനെയുള്ളൊരു സംഭവം വെച്ചാണ് അവരത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇനി അത് ഇളക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാനത് അപ്പോൾ ഈ ഒരു നല്ലൊരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്, ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് ഇനിയും ചെയ്യുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ സ്പീക്കേഴ്സ് ആയിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് വീഡിയോ നമുക്ക് ഇനി ഒന്ന് ഉൾപ്പെടുത്താം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയുള്ള വീഡിയോ ആണ് കാണാൻ താല്പര്യമുള്ളത് എന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതുപോലത്തെ വീഡിയോസ് ചെയ്യാവുന്നതാണ്. കൂടാതെ തന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് DIY audio Indians എന്ന് പറഞ്ഞാൽ നല്ലൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. നല്ല നല്ല ഓഡിയോ കുറിച്ച് നല്ല അറിവുള്ള മനുഷ്യന്മാരുള്ള ഒരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ആഡാവാൻ അല്ലെങ്കിൽ ചേരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും, നിങ്ങൾക്ക് ആ ഗ്രൂപ്പിലേക്ക് വരാവുന്നതാണ്. കൂടാതെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം Handmade Systems എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം ഉണ്ട്. കൂടാതെ തന്നെ കൃഷ്ണകിഷോർ HG എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്ക് ഉണ്ട്. നിങ്ങൾക്കതെല്ലാം ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്.